Shri Anas Thaiparambil, ഒരു ചോദ്യം കൂടി ചോദിച്ച് നമുക്ക് അവസാനിപ്പിക്കാം. നിരവധിയായ കുട്ടികൾക്ക് ഒട്ടേറെ ക്ലാസ്സുകൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന താങ്കൾ തന്നെ പറയുന്നു, കുട്ടികളെക്കാൾ കൂടുതൽ ബോധവൽക്കരണ ക്ലാസ്സുകൾ സംഘടിപ്പിക്കേണ്ടത് പേരൻസിനാണ് എന്ന്. എന്തുകൊണ്ട് താങ്കൾ ഇത്തരത്തിലുള്ള ഒരു അഭിപ്രായം മുന്നോട്ട് വയ്ക്കുന്നു? എന്തുകൊണ്ട് ആ ഒരു അഭിപ്രായത്തിൽ താങ്കൾ ഉറച്ചു നിൽക്കുന്നു? അതുകൂടി പറയാവോ? അതായത് മക്കളുടെ പെരുമാറ്റ വൈകല്യം കൊണ്ട്, സ്വഭാവ വൈകൃതം കൊണ്ട് മനം നൊന്ത് ജീവിക്കുന്ന ആയിരക്കണക്കിന് അച്ഛനമ്മമാർ ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. ഇവരൊക്കെ ഈ കുട്ടികളെ പലപ്പോഴും കൗൺസിലിങ്ങിനോ മറ്റും എത്തിച്ചു കഴിയുമ്പോൾ, നമ്മൾ ഈ കുട്ടികളോട് സംസാരിച്ച് കഴിയുമ്പോൾ, അവരുടെ പ്രശ്നങ്ങൾ കേട്ട് കഴിയുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു കാര്യമുണ്ട്, ശരിക്കും ഈ കുട്ടികളുടെ അച്ഛനമ്മമാർക്കാണ് കൗൺസിലിംഗ് വേണ്ടതെന്നുള്ള കാര്യം. ലഹരിക്ക് അടിമപ്പെട്ട നൂറുകണക്കിന് കുട്ടികളെ നടത്തിയ ഒരു പഠനത്തിന്റെ റിസൾട്ട് എന്ന് പറയുന്നത്, അവർ ആ അവസ്ഥയിലേക്ക്, ലഹരിക്ക് അടിമപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിപ്പെട്ടത് കുടുംബത്തിലെ അന്തരീക്ഷമായിരുന്നു, അല്ലെങ്കിൽ അച്ഛനമ്മമാരിൽ നിന്നുണ്ടായിട്ടുള്ള തിക്താനുഭവങ്ങളായിരുന്നു എന്ന് പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ അഭിപ്രായത്തിൽ മക്കളിലുണ്ടാവുന്ന ഈ പെരുമാറ്റ വൈകല്യങ്ങളും സ്വഭാവ ദോഷങ്ങളുടെ എല്ലാം ഒരു പ്രധാന ഘടകം പേരന്റിങ്ങിലെ അപാകതയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഉദാഹരണത്തിന് ഒരു ചെടിയിലൊരു പൂ മൊട്ട്, അത് മൊട്ടായിരിക്കുമ്പോൾ തന്നെ നമ്മൾ അതിൻ്റെ ഒരു ഭാഗം ചെറുതായിട്ട് നുള്ളിക്കളഞ്ഞു കരുതുക. പിന്നീട് അത് വളർന്ന് വലിയൊരു പുഷ്പമായി മാറിക്കഴിയുമ്പോൾ നമ്മൾ ആ നുള്ളിയ ചെറിയൊരു നുള്ള് വലിയൊരു വൈകൃതമായി ആ പൂവില്, ആ പുഷ്പത്തിൽ കാണാൻ പറ്റും. ഇത് തന്നെയാണ് നമുക്ക് മക്കളിൽ സംഭവിക്കുക. മക്കൾ ചെറുതായിരിക്കുമ്പോൾ പേരന്റിങ്ങിന്റെ അപാകത കൊണ്ട് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ മക്കളിൽ ഉണ്ടാക്കുന്ന ചെറിയ നുള്ളലുകൾ, ചെറിയ പോറലുകളാണ് വലുതാകുമ്പോൾ മനസ്സിലെ വലിയ മുറിവുകളായി വൈകൃതമായി മാറുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് തന്നെ യഥാർത്ഥ parenting എന്ത് എന്നുള്ളത് നാം ഓരോരുത്തരും, ഓരോ അച്ഛനും അമ്മയും അറിയേണ്ടിയിരിക്കുന്നു, പഠിക്കേണ്ടിയിരിക്കുന്നു. അതിനുവേണ്ടി നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ കേരളത്തിലുടനീളം ബോധവൽക്കരണ ക്ലാസ്സുകൾ പേരൻസിന് വേണ്ടിയിട്ട് സംഘടിപ്പിക്കേണ്ടത് നിർബന്ധമാണെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. യെസ്, താങ്കൾ പറഞ്ഞു വരുന്നത് കുട്ടികൾക്ക് സംഘടിപ്പിക്കുന്നതിൻ്റെ ഇരട്ടി ബോധവൽക്കരണ ക്ലാസ് പേരൻസിന് വേണ്ടി സംഘടിപ്പിക്കണം എന്നുള്ളതാണോ? അല്ല, അത് ഞാൻ പറയുകയാണെങ്കിൽ ഇരട്ടി എന്നുള്ളതല്ല, പത്തിരട്ടി എന്ന് ഞാൻ പറയുള്ളൂ. കുട്ടികൾക്ക് വേണ്ടിയിട്ട് സംഘടിപ്പിക്കുന്ന ബോധവൽക്കരണ പരിപാടികളുടെ പത്തിരട്ടി പേരൻസിന് വേണ്ടി സംഘടിപ്പിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. നാം ചെയ്യുന്നത് വളരെ കറക്റ്റാണ്, വളരെ ശരിയാണെന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് നാം നൽകുന്ന അമിത സ്നേഹം, അമിത വാത്സല്യം, അമിത ശിക്ഷണം, അമിത ആക്രോശം, ഇതെല്ലാം പലപ്പോഴും നെഗറ്റീവ് റിസൾട്ടാണ് ഉണ്ടാക്കുക. ചാണക്യൻ്റെ ഒരു ചാണക്യ തത്വമുണ്ട്, മക്കളെ 5 വയസ്സ് വരെ അളവില്ലാതെ സ്നേഹിക്കുക, 5 മുതൽ 15 വയസ്സ് വരെ അവരെ ശാസിച്ചു വളർത്തുക, 15 വയസ്സ് മുതൽ പിന്നെ അവരെ മുന്നേ നടത്തുക. നാം ഒന്ന് മനസ്സിരുത്തി ചിന്തിച്ചു നോക്കുക, നമ്മുടെ കുടുംബങ്ങളിൽ പലപ്പോഴും ഈ ഒരു തത്വം പ്രായോഗികമാവാറുണ്ടോ എന്നുള്ള കാര്യം. യെസ്, നമുക്ക് അവസാനിപ്പിക്കാം. ഈ സമയം മാറ്റിവെച്ച താങ്കൾക്ക് നന്ദി അറിയിച്ചു.
സന്തോഷം, ഒത്തിരി സന്തോഷം.
നന്ദി, നമസ്കാരം.